അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സാറേ, ഇപ്പം പുതിയ അക്യൂഷിൻ്റെ പുതിയൊരു ക്ലാസ് കണ്ട്, 3 ദിവസത്തെ ക്ലാസ്, 17, 18.
എന്താണ്? ഓഗസ്റ്റ് 16, 17, 18. അതെ. അതെ.
അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ യോഗ്യത ഉള്ള ആളുകൾക്കും ഏത് വിദ്യാഭ്യാസ യോഗ്യത ഉള്ള ആളുകൾക്കും ഇത് പഠിക്കാന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
ഇത് ശരിക്ക് അക്യുപങ്ചറിനെ ഒരു എന്താ പറയുക, ആളുകൾക്കൊരു തെറ്റിദ്ധാരണ പടർത്തുന്ന ഒരു വിഷയമായിട്ട് മാറൂലേ ഇങ്ങനെ
തെറ്റിദ്ധാരണ ഉണ്ടാവുമെന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നത്?
ഇത് അക്യുപങ്ചർ കോഴ്സ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ സാധാരണ ഒരു ചികിത്സ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിയ ടൈം എടുക്കും. ഇപ്പോൾ അക്യുപങ്ചർ എഫക്റ്റീവ് ആണെന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുണ്ടാക്കുന്ന ഒരു ആശയക്കുഴപ്പമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ചികിത്സ ചെയ്യുന്ന ആൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു നീഡിൽ വെക്കുകയോ ടച്ച് ചെയ്യുകയോ ചെയ്യും. അപ്പോൾ രോഗം സുഖപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരെവിടെ പോയിന്റ്? അതുകൊണ്ട് സാധനം കാണാനില്ലല്ലോ.
അതെ.
അപ്പോൾ ഇത് ജനങ്ങൾക്ക് ഇതിൻ്റെ ഒരു അവയർനെസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമാണത്. ഇതിന് വിദ്യാഭ്യാസ യോഗ്യതയില്ല. അപ്പോൾ ഇതൊരു ചികിത്സകനാകാനല്ല, ഒരു ചികിത്സ ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ബോധ്യപ്പെടാനാണ്. ഇപ്പോൾ ഇതിൻ്റെ സിലബസ് ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മുടെ ശരീരത്തിൽ രോഗമുണ്ടാവാനുള്ള കുറേ കാരണങ്ങളുണ്ട്. പാത്തോജനിക് ഫാക്ടർ എന്ന് പറയും. അതുപോലെ തന്നെ രോഗം മാറുന്ന സിസ്റ്റമുണ്ട്. അത് അലോപ്പതിക്ക് വേറെയാണ്, ഹോമിയോപ്പതിക്ക് വേറെയാണ്, ആയുർവേദത്തിന് വേറെയാണ്. ഇങ്ങനെ എല്ലാ ചികിത്സക്കും വേറെ വേറെ സിസ്റ്റങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ മരുന്ന് വേറെ വേറെയാണ്. ഇപ്പോൾ അക്യുപങ്ചറിൻ്റെ ഒരു സിസ്റ്റം അനുസരിച്ചിട്ട് എങ്ങനെയാണ് രോഗം സുഖപ്പെടുന്നത്, ഇത് ഒരു ശരാശരി മനുഷ്യന് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകും. പ്രത്യേകിച്ച് രോഗം മാറി ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും ഈ ഒരു കൊല്ലം മുഴുവൻ പഠിക്കാൻ സമയമില്ലാത്തവരാണ്. അവരിൽ പലരും പ്രവാസികളാണ്. അപ്പോൾ അവർക്ക് ഈ ഓഗസ്റ്റ് മാസം നാട്ടിൽ വന്നവരുണ്ട്. അവർ സെപ്റ്റംബർ മാസത്തിൽ ഗൾഫിലേക്ക് മടങ്ങിപ്പോകും. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ അവർക്ക് പഠിക്കാൻ പറ്റും. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു കോഴ്സ് വളരെ അത്യാവശ്യത്തിലാണുള്ളത്. ഇപ്പോൾ ഇതുകൊണ്ടെന്താ ഗുണം? ആരും ഒരു ചികിത്സകനാകാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ പൾസ് ഡയഗ്നോസിങ്ങോ ഒരു കംപ്ലീറ്റ് ഡയഗ്നോസിംഗ് ഒന്നും പഠിപ്പിക്കുന്നില്ല. ശരീരത്തിനെ പറ്റിയുള്ള പ്രാഥമികമായ കുറേ അറിവുകൾ ഇതിലൂടെ പലർക്കും പല പ്രയോജനമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ കുടുംബത്തിലൊക്കെ എന്തെങ്കിലും പെട്ടെന്നൊരു പനിയോ അല്ലെങ്കിൽ തലവേദനയോ അല്ലെങ്കിൽ കാലുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ചികിത്സിക്കാം. ഇനി കുടുംബത്തിൽ ആരെങ്കിലും അക്യുപങ്ചർ ചികിത്സയ്ക്ക് പോകുന്ന കുറച്ച് സീരിയസ് ആയ രോഗങ്ങളുണ്ട്. അപ്പോൾ ഇത് പഠിച്ച ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ വീട്ടുകാർക്ക് സമാധാനമാണ്. അങ്ങനെ ആകെ മൊത്തം ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അവയർനെസ്, അക്യുപങ്ചർ പോയിന്റ് അതിൻ്റെ എഫക്റ്റീവ്നെസ്സിനെ പറ്റി ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു 3-4 പോയിന്റ്സ് പഠിപ്പിക്കുന്നുണ്ട്. ആ 3-4 പോയിന്റ്സ് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്, ഈ വക കാര്യങ്ങളൊക്കെയാണ് ഈ കോഴ്സിലുള്ളത്. ചുരുക്കി പറഞ്ഞാൽ വളരെ നല്ലൊരു കോഴ്സാണത്. ഇപ്പോൾ കണ്ണൂർ, ആലുവ, ട്രിവാൻഡ്രം 3 ഭാഗത്ത് പ്രോഗ്രാം വെച്ച് തന്നെ ഇപ്പം മലബാറിലെ ആൾക്ക് മുഴുവൻ കണ്ണൂർ പോകാൻ കഴിയും. ആ കണ്ണൂരിൽ പോകാൻ കഴിയാത്തവർക്ക് വേണമെങ്കിൽ ആലുവയ്ക്ക് വരാൻ കഴിയും. ഇനി തെക്കൻ ജില്ലകളിലെ ആൾക്ക് ട്രിവാൻഡ്രത്ത് പോകാൻ കഴിയും.
അതെ അതെ
അങ്ങനെ 3 ഭാഗത്താണ് പ്രോഗ്രാം വെച്ചിട്ടുള്ളത്. വളരെ രാവിലെ 10 മണിക്ക് ക്ലാസ് ആരംഭിക്കും, വൈകുന്നേരം 4:30 വരെ ക്ലാസ്സുള്ളതും. അവിടെ ലഞ്ചും അതേപോലെ ഫുഡൊക്കെ അറേഞ്ച്മെൻറ്റുള്ള ഒരു പ്രോഗ്രാമാണ്. 5500 രൂപ ഫീസ് വാങ്ങുന്നത്. ഇത് ഒരു 5500 രൂപ ഫീസിന് കൊടുക്കുമ്പം സത്യത്തിൽ ജനങ്ങൾക്ക് വലിയ പ്രയോജനമാണത്. ഇപ്പോൾ പെട്ടെന്നൊരു അത്യാവശ്യം വന്നു അല്ലെങ്കിൽ പനി വന്നു, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അക്യുപഞ്ചറിസ്റ്റിനെ കാണാതെ തന്നെ ഇത് പഠിച്ച ഒരാൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ അക്യുപങ്ചർ പല ആളുകളും ഒരു പരിഹാസ രൂപേണാണ് ആദ്യം അക്യുപങ്ചറിനെ നോക്കിക്കാണുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ അവരുടെ റിലേഷനിലോ മറ്റോ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആളുകളിലൂടെയൊക്കെയാണ് വീണ്ടും പിന്നെ അക്യുപങ്ചറിലേക്ക് ഇവർ കടന്നു വരാൻ, അങ്ങനെ ഒരുപാട് ആളുകൾ കടന്നു വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ആദ്യം പരിഹസിച്ച് പിന്നെ അതിനെ തള്ളിപ്പറയാനൊക്കെ ശ്രമിച്ച ആളുകൾ പിന്നീട് അക്യുപഞ്ചറിൻ്റെ എഫക്റ്റ് മനസ്സിലാക്കിയിട്ട് ട്രീറ്റ്മെൻറ്റിലേക്ക് കടന്നു വന്ന ഒരുപാട് ആളുകൾ.
തീർച്ചയായിട്ടും ഉണ്ട്.
അതുപോലെ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു
ഞാൻ എന്നെ പരിചയപ്പെടുന്ന ഞാൻ അങ്ങനെ തന്നെയാണ് പറയുക. കാരണം ഞാനൊരു മരുന്ന് മാനുഫാക്ചറിങ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ മരുന്നില്ലാതെ രോഗം സുഖപ്പെടുമെന്ന് പറഞ്ഞാൽ എന്തോ തട്ടിപ്പാണെന്നാണ് തുടക്കത്തിൽ ഞാനും വിശ്വസിച്ചത്, അങ്ങനെ ഞാൻ ധരിച്ചത്.
അതെ
പിന്നെയാണ് കാര്യം മനസ്സിലാക്കിയത്, മനുഷ്യൻ്റെ ശരീരത്തിൽ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ 360-ലധികം അക്യുപഞ്ചർ പോയിന്റുകളുണ്ട്. ഈ പോയിന്റ് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അവിടെ ചികിത്സ രോഗം മാറുമെന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു പരിഹാസം, ഒരു കളിയാക്കലുണ്ടാവും സാധാരണഗതിയിൽ. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് രോഗം മാറുമ്പം പ്രത്യേകിച്ച് ഒട്ടേറെ ഡോക്ടർമാരെ കാണിച്ചിട്ട് മടുത്ത് ഇനി ആ രോഗവും കൊണ്ട് ജീവിക്കാൻ തീരുമാനിച്ച് വേറെ നിവൃത്തിയില്ല, തോറ്റ്, ജീവിതത്തിൽ രോഗം കൊണ്ട് തോറ്റ്, ഇനി വേറെ നിവൃത്തിയില്ല എന്നൊരു ഘട്ടമെത്തി കഴിഞ്ഞു.
അതെ
ഇപ്പോൾ ആരെങ്കിലും പറയാം എന്നാൽ പിന്നെ ഒന്ന് അക്യുപഞ്ചർ നോക്കാം, പ്രതീക്ഷയൊന്നും ഉണ്ടാവില്ല. കാരണം എന്താണ്, വലിയ ഡോക്ടർമാരെല്ലാം കണ്ട് ഒരുപാട് പൈസ ചിലവാക്കി ഇനി ഒരു രക്ഷയില്ല എന്നിടത്ത് എത്തിക്കഴിഞ്ഞു.
ആ അതെ,
അപ്പോൾ ഈ സിറ്റുവേഷനിൽ ശരിയാ നോക്കാം എന്നൊരു ഭാവമല്ലാതെ ആ നോക്കാൻ വരുന്ന ആൾ പോലും നോക്കാന്ന് പറയാൻ പോലും ഒരു പുച്ഛത്തോടെ തന്നെയാണ് വരുന്നത് അത്തരം ചില ആളുകൾ.
ഒന്ന് ശ്രമിച്ചു നോക്കാം. അതെ അതെ ആ
പക്ഷേ അവർ അനുഭവിച്ച ആ വേദന, ആ തീരാ ദുഃഖം, അവരെ മനസ്സിൻ്റെ ഒരു ഉരുക്കമാണ് ആ രോഗം മാറാത്ത അവസ്ഥ. എത്ര കാലമായിട്ട് സഹിച്ച് ജീവിക്കുന്നത്, ഇതിങ്ങോട്ട് മാറുന്നതോടുകൂടി അയാളെ ഉള്ളിലൊരു ജിജ്ഞാസയുണ്ടാകും. എന്തൊരു അത്ഭുതമാണിത്.
അതെ
ഈ അത്ഭുതമാണ് ഇപ്പം ഈ ഇത്രയും വിമർശിച്ച ആളുകൾ പിന്നെ ഇതിൻ്റെ വക്താക്കളായിട്ടുള്ളത്. അങ്ങനെ കേരളത്തിലെ ഏതാണ്ട് എല്ലാ നല്ല ചികിത്സയിൽ നോക്കിയാൽ ഇവരെല്ലാം തന്നെ ഏതോ ഒരു സമയത്ത് വിമർശിച്ചായിരുന്നു, പിന്നെ നല്ല ചികിത്സയായി മാറിയിട്ടുണ്ട്.
അതെ, തുടക്കത്തിൽ വിമർശകരെ.
തീർച്ചയായും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, ഏതായാലും ഈ ഒരു കോഴ്സ് സമൂഹത്തിന് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you sir.
Okay, thank you. Okay.